വളരെ സാധാരണ കുടുംബത്തിൽ നിന്ന് ചെറുപ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിലേക്ക് വന്ന വ്യക്തിയായിരുന്നു കാനത്തിൽ ജമീല. തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രവർത്തിച്ച് ഭരണമികവ് തെളിയിച്ച് പടിപടിയായി ഉയർന്നുവന്ന നേതാവായിരുന്നു അവർ. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നിങ്ങനെ ഭരണാധികാരി എന്ന നിലയിൽ മികവ് തെളിയിച്ചാണ് അവർ നിയമസഭാ സാമാജികയാവുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെട്ട് ശ്രദ്ധേയയായി. ലാളിത്യമാർന്ന ഇടപെടലിലൂടെ പൊതുസമൂഹത്തിന്റെ അംഗീകാരം നേടി. രാഷ്ട്രീയത്തിന് അതീതമായ സൗഹൃദം കാത്തുസൂക്ഷിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവെന്ന നിലയിൽ മഹിളകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ വലിയ പങ്കുവഹിച്ചു. ആളുകളോട് ഇടപഴകാനും ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും ആരും പറഞ്ഞുകൊടുക്കേണ്ടതില്ലായിരുന്നു കാനത്തിൽ ജമീലയ്ക്ക്. അതുകൊണ്ടുതന്നെ ത്രിതല പഞ്ചായത്തുകളിൽ മികച്ച ഭരണപാടവമാണ് അവർ പുറത്തെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ആദ്യമായി മത്സരിക്കുന്നത്. അന്ന് തലക്കുളത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പത്ത് വരെ ചേളന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി. രണ്ടായിരത്തി പത്തിലാണ് ആദ്യമായി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകുന്നത്. പിന്നീടങ്ങോട്ട് തിരിഞ്ഞുനോക്കേണ്ടി വന്നിട്ടില്ല. മികച്ച ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റെന്ന നിലയിൽ നടപ്പിലാക്കിയ ജനകീയ പദ്ധതികൾ ഒട്ടേറെയാണ്. സമസ്ത മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള വികസനം. രണ്ടായിരത്തി പതിനഞ്ചിൽ കാലാവധി തികച്ച് അഞ്ചുവർഷം വിശ്രമം. രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്. തൊട്ടുപിന്നാലെയെത്തിയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊയിലാണ്ടിയിൽ നിന്ന് മത്സരിക്കാനായിരുന്നു പാർട്ടി ഏൽപ്പിച്ച നിയോഗം. എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് എൻ. സുബ്രഹ്മണ്യനെ തോൽപ്പിച്ച് നിയമസഭയിലേക്ക്. അത്തോളി ചോയിക്കുളത്തെ കാനത്തിൽ വീട്ടിൽ അബ്ദുറഹ്മാന്റെ ഭാര്യയും കുറ്റ്യാടി ചെറിയ കുമ്പളത്തെ പരേതനായ ടി. കെ. അലി മറിയം ദമ്പതികളുടെ മകളുമാണ്. അമ്പത്തിഒമ്പത് വയസ്സായിരുന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്ന് ചെറുപ്രായത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിലേക്ക് വന്ന വ്യക്തിയായിരുന്നു കാനത്തിൽ ജമീലയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അനുശോചിച്ചു. നിയമസഭയുടെ അവസാന സെഷനിലും സജീവമായിരുന്ന കാനത്തിൽ ജമീലയുടെ വിയോഗം അപ്രതീക്ഷിതമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി. ഡി. സതീശൻ പറഞ്ഞു. മണ്ഡലത്തിലെ വിഷയങ്ങൾ സഭയിലുന്നയിക്കുകയും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടെ ചർച്ചയിൽ വളരെ ശക്തമായി ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തിരുന്ന ജമീല ഇടതുപക്ഷത്തിന്റെ ശക്തരായ പ്രതിനിധികളിൽ ഒരാളായിരുന്നുവെന്നും സ്പീക്കർ എ. എൻ. ഷംസീർ പറഞ്ഞു. ഭരണാധികാരി എന്ന നിലയിൽ ഏറ്റവും മികച്ച രീതിയിൽ മികവ് തെളിയിച്ച കാനത്തിൽ ജമീലയുടെ അകാല വിയോഗത്തിൽ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.